Welcome to movie brand. Malayala cinema രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് shanthivila dinesh. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമെല്ലാം കാരണമാകാറുണ്ട്. ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനവും അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് shanthivila dinesh. ഒരിക്കലൊരു സിമ്മിൽ നിന്നും അവൻ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അനിയ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്, മാന്യനാണെങ്കിൽ അവിടെ അവസാനിപ്പിക്കണം. എന്നാൽ അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴുണ്ട് വേറെ സിമ്മിൽ നിന്നും വിളിക്കുന്നു. ആ ഫോണും കട്ട് ചെയ്താൽ അടുത്ത നമ്പറിൽ നിന്നും വീണ്ടും വിളി വരും. അമ്പതോളം സിം എങ്ങാനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ നിരന്തരം കോളുകൾ വന്നപ്പോഴാണ് എന്ത് കേസെടുത്താലും നിന്റെ മൂക്കിടിച്ച് പരത്തുമെന്ന് ഞാൻ പറഞ്ഞത്. അത് ഞാൻ ചെയ്യും. മഞ്ജു വാര്യരുടെ സഹോദരനൊക്കെ എന്തിനാണ് ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? മഞ്ജു വാര്യരുടെ അച്ഛനെ വിളിച്ചു പറയുകയാണ്, ചേച്ചി എനിക്ക് കെട്ടിച്ചു തരാൻ, അവൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാനുള്ള പാങ്ങുണ്ടോ എന്നും shanthivila dinesh ചോദിക്കുന്നു. സന്തോഷ് വർക്കിയുടെ കഷ്ടകാലം തുടങ്ങുന്നത് ശാന്തിവിള ദിനേശിന്റെ മുമ്പിൽ വരുമ്പോഴാണെന്ന് അവനെ അറിയുന്നവർ പറഞ്ഞു കൊടുക്കണം. ജയിലിൽ പോയാലും സാരമില്ല, പറഞ്ഞത് ഞാൻ ചെയ്യും. ശാലു പേയാട് വിഷയത്തിൽ ഇനി ഞാൻ പബ്ലിക്കായി പ്രതികരിക്കാനില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ലിച്ചി എന്ന പടത്തിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കിയത് എന്തിനെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട തെളിവെല്ലാം എന്റെ കയ്യിലുണ്ട്. പറയേണ്ട ഘട്ടം വരികയാണെങ്കിൽ ഞാൻ പുറത്തു പറയും. എന്നെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ പ്രകോപിപ്പിച്ച് തെറിവിളിപ്പിച്ചിട്ട് അത് വെച്ച് ഞാൻ ഒരു എപ്പിസോഡാക്കി അത്രയും നാണം കെട്ടവനാണ്. ഇങ്ങനെയും ആൺപിള്ളേർ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മറ്റൊരു പണിക്കും പോകാതെ രാവിലെ തിയേറ്ററിന് മുന്നിൽ വന്നിരിക്കുകയാണ്. അവരെ ഒന്നും പ്രൊമോട്ട് ചെയ്യരുതെന്നാണ് പറയാനുള്ളതെന്നും shanthivila dinesh പറയുന്നു. സന്തോഷ് വർക്കിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരത്തെയും shanthivila dinesh പ്രതികരിച്ചിരുന്നു. സന്തോഷ് വർക്കി അടക്കമുള്ളവർ പണം വാങ്ങി സിനിമ റിവ്യൂ ചെയ്യുന്നുവെന്ന ആരോപണം shanthivila dinesh നേരത്തെയും ഉയർത്തിയിരുന്നു. ആളുകൾ കാണാത്ത ഒരു പടം എങ്ങാനും സംവിധാനം ചെയ്ത അദ്ദേഹം എവിടുത്തെ സംവിധായകനാണെന്ന് സന്തോഷ് വർക്കിയും പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തൊന്നും ഇങ്ങനത്തെ ആളില്ല. ഇവൻ മാത്രമല്ല, അലൻ ജോസ് പെരേര, കിം ബോയ് എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ കയറൂരി വിടാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കുറച്ച് ക്യാമറകൾ ഇവരുടെ പുറകെ പോകുന്നതോടെ ഞങ്ങൾ എന്തോ സംഭവമാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. എല്ലാത്തിനെയും പിടിച്ച് അകത്തിടണം എന്നായിരുന്നു ശാന്തിവിള ദിനേശിന്റെ മറുപടി. മുൻപ് സിനിമയിൽ സജീവമായിരുന്ന shanthivila dinesh ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും സംവിധാനത്തിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കുകയാണ്. താൻ സീരിയൽ പോലും ചെയ്യാതെ മാറി നിൽക്കുന്നത് നിർമ്മാതാക്കൾക്ക് നായികമാരെ ശരിയാക്കി കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്ന വിവാദ പരാമർശവും ഒരിക്കൽ shanthivila dinesh നടത്തിയത് വലിയ ചർച്ചയായിരുന്നു.